ഓയിസ്റ്ററിൽ നിന്നാണ് മുത്തുകൾ എടുക്കുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ മറ്റുള്ള വിലപിടിപ്പുള്ള രത്നങ്ങളും വൈരങ്ങളുമെല്ലാം മണ്ണിനടിയിൽ നിന്ന് കോടാനുകോടി വർഷങ്ങളെടുത്താണ് ഉണ്ടായി വരുന്നത്. ഈ കൂട്ടത്തിൽ മുത്തുകൾ മാത്രമാണ് ഒരു ജീവിയിൽ നിന്ന് കിട്ടുന്നത്. ഓയിസ്റ്ററിൽ നിന്ന് എങ്ങനെയാണ് മുത്തുണ്ടാകുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. മോളസ്ക് വിഭാഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് ഓയിസ്റ്റർ. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള ശരീരവും അതിനെ ചുറ്റി കട്ടിയുള്ള പുറന്തോടുള്ള ജന്തുക്കൾ. ഓയിസ്റ്ററിന്റെ ഒരു ബയോളജിക്കൽ പ്രോസസ് കാരണമാണ് മുത്തുണ്ടാകുന്നത്. ഏതെങ്കിലും ഒരു ഫോറിൻ ഒബ്ജക്റ്റ് ഓയിസ്റ്ററിന്റെ ശരീരത്തിൽ കയറിക്കൂടിയാൽ അതിനെ പ്രതിരോധിക്കാനായി ഓയിസ്റ്ററിന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ജൈവമായ മാറ്റങ്ങൾ കാരണമാണ് മുത്തുണ്ടാകുന്നത്. എങ്ങനെയാണിതെന്ന് വിശദീകരിക്കാം. ഓയിസ്റ്റർ തുറന്നു നോക്കിയാൽ സോഫ്റ്റ് ആയിട്ടുള്ള ഓയിസ്റ്ററിന്റെ ശരീരത്തിൽ ഒരു ലൈനിങ് കാണാം. അതിനെ മാൻഡിൽ എന്നാണ് പറയുന്നത്. ഈ മാൻഡിലാണ് ഓയിസ്റ്ററിന്റെ ഇന്റേണൽ ഓർഗൻസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. മണ്ണോ പൊടിയോ എന്തെങ്കിലും ഒരു ഫോറിൻ ഒബ്ജക്ട് ഓയിസ്റ്ററിന്റെ ഷെല്ലിനകത്ത് കയറിയാൽ അത് ഓയിസ്റ്ററിന്റെ ബോഡിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. അവയുടെ ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റം ആക്ടിവേറ്റ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ പ്രതിരോധത്തിനായി ഇവ ബോഡിയിൽ ഒരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പ്രോട്ടീനെ കോൺക്യുലിൻ എന്നാണ് പറയുന്നത്. ഈ പ്രോട്ടീൻ ഫോറിൻ ഒബ്ജക്റ്റിന്റെ ചുറ്റും കവർ ചെയ്യുന്നു. അതിനെ അങ്ങോട്ടോ അങ്ങോട്ടോ മൂവ് ചെയ്യാൻ സമ്മതിക്കാതെ കവർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഓയിസ്റ്റർ ഒരു സ്മൂത്ത് സബ്സ്റ്റൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതിനെ നൈക്കർ എന്നാണ് പറയുന്നത്. കാൽഷ്യം കാർബണേറ്റിന്റെ ക്രിസ്റ്റൽ പാളികൾ വെച്ചാണ് ഈ സോഫ്റ്റ് സബ്സ്റ്റൻസ് ഉണ്ടാക്കുന്നത്. ഇത് വെച്ച് മണ്ണോ പൊടിയോ പോലെയുള്ള ഫോറിൻ ഒബ്ജക്റ്റിനെ മൊത്തമായും കവർ ചെയ്യുന്നു. അങ്ങനെ അവ സ്മൂത്ത് ആയിട്ടുള്ള ഒരു കവറിംഗ് നിർമ്മിക്കുന്നു. ഇങ്ങനെയാണ് ഉരുണ്ട മുത്തുകൾ ഉണ്ടാകുന്നത്. ഈ ഒരു അവസ്ഥയിലുള്ള മുത്ത് പുറത്തെടുത്ത് ഉപയോഗിക്കുവാൻ യോഗ്യതയുള്ളതായി തീരുന്നു. ജീവിച്ചിരിക്കുന്ന ഓയിസ്റ്ററിൽ നിന്നും ചത്തുപോയവയിൽ നിന്നും മുത്തുകൾ ശേഖരിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാമോ, എല്ലാ പേൾസും നാം കാണുന്നത് പോലെ കറക്റ്റായി ഉരുണ്ടല്ല ഇരിക്കുന്നത്. പല പല ഷേപ്പിലുള്ള പേളുകളുണ്ട്. ഓയിസ്റ്ററിന്റെ പ്രായം, അവ ജീവിച്ചിരിക്കുന്ന പരിസ്ഥിതി, ടെമ്പറേച്ചർ, അവയുടെ ശരീരത്തിൽ കടന്നു വന്ന ഫോറിൻ ഒബ്ജക്റ്റിന്റെ സ്വഭാവം, അതെല്ലാം മുത്തിന്റെ ഷേപ്പിനെ ബാധിക്കും. അതിനാൽ മുത്തുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഓയിസ്റ്ററുകളെ ഫാമിൽ വളർത്താറുണ്ട്. ആവശ്യമുള്ള ടെമ്പറേച്ചറിലും മറ്റു പരിസ്ഥിതിയിലും ആർട്ടിഫിഷ്യലായി മുത്തുകൾ ഉണ്ടാക്കുന്നു. കൃത്രിമമായി ഒരു ഫോറിൻ ഒബ്ജക്റ്റിനെ മുത്തുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഓയിസ്റ്ററുകളുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. അങ്ങനെ നല്ല ഷേപ്പുള്ള മുത്തുകളെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നു. എന്നാൽ നാം ജ്വല്ലറികളിൽ കാണുന്ന ഏകദേശം ഒന്ന് തൊട്ട് രണ്ട് പെർസെന്റേജ് മാത്രമേ ഒറിജിനൽ മുത്തുകളുള്ളൂ. ബാക്കിയെല്ലാം ആർട്ടിഫിഷ്യലായി ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്നവയാണ്. പേളുകൾ പല നിറത്തിൽ കാണാറുണ്ട്. കറുപ്പ്, വെള്ള, പിങ്ക്, നീല, അങ്ങനെ പല നിറത്തിലും. മുത്തുകളും അവ ഉണ്ടാക്കുന്ന ഓയിസ്റ്ററിനെ പറ്റിയും ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു ഉപയോഗപ്പെടുന്ന വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണുന്നവരെ ബൈ ബൈ.